പ്രിയപ്പെട്ടവരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച പ്രശ്നങ്ങൾ ഏതാണ്ടൊക്കെ ഞങ്ങളുടെ പരിശ്രമഫലമായി തീർന്നിരിക്കുകയാണ് എന്നുള്ള വ്യാജ സന്ദേശങ്ങൾ വിശ്വാസികൾക്കിടയിൽ അതിരൂപതയുടെ മെത്രാപ്പൊലിത്ത കൂടിയായ മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിൻ്റെ വികാരിയും നന്നായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ വീണു കിട്ടിയ ഒരസുലഭ സന്ദർഭമായി വടക്കേ ഇന്ത്യയിൽ രണ്ട് കന്യാസ്ത്രീകളുടെ അറസ്റ്റും ജയിൽവാസവും ഈ രണ്ട് വ്യക്തികളും നന്നായി ഉപയോഗിക്കുകയും രാജ്യത്തിൻ്റെ നിയമ സംവിധാനവും ഭരണഘടനയുമൊക്കെ അവതാളത്തിലാണെന്ന് മാധ്യമങ്ങളോട് വിളിച്ചു പറയുകയും ചെയ്തു. താൻ നേതൃത്വം കൊടുക്കുന്ന സഭയിലെ നിയമങ്ങൾ തങ്ങൾക്ക് തോന്നും വിധം ചവിട്ടി മെതിക്കുകയും ദുർവ്യാഖ്യാനിക്കുകയും ഇല്ലാത്ത അധികാരങ്ങൾ പ്രയോഗിക്കുകയും ചെയ്യുന്ന മേജർ ആർച്ച് ബിഷപ്പും മെത്രാപ്പൊലിത്തൻ വികാരിയും ഭരണഘടന ഇല്ലാതായെന്നും ഭരണഘടന പശു തിന്നുവെന്നുമൊക്കെ ആക്ഷേപിക്കുകയും തങ്ങൾക്കെതിരെ പ്രതികരിക്കുന്നവരെ കൂട്ടിൽ കാഷ്ടിക്കുന്ന പക്ഷികളോട് ഉപമിക്കുകയുമൊക്കെ ചെയ്തുകൊണ്ടാണ്. ഛത്തീസ്ഗഡിലെ സന്യാസിനിമാരുടെ ജയിൽവാസം അവർക്ക് കോടതി ജാമ്യം നൽകുന്നതോടുകൂടി പര്യവസാനിക്കുന്നത് അങ്ങനെ പരിക്കുപറ്റിയ തങ്ങളുടെ മുഖങ്ങൾ മേക്കപ്പിട്ട് മനോഹരമാക്കി എന്നുള്ള വിശ്വാസത്തിൽ മേജർ ആർച്ച് ബിഷപ്പും മെത്രാപ്പൊലിത്തൻ വികാരിയും ഇരിക്കുമ്പോഴാണ് തലക്കിടി കിട്ടുന്നത് പോലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ നീതിപൂർവം കൈകാര്യം ചെയ്യുവാൻ നിയുക്തരായ സ്പെഷ്യൽ ട്രിബ്യൂണലിൻ്റെ രണ്ടാമത്തെ ഇടക്കാല വിധി പുറത്തു വരുന്നത്. ജൂലൈ മുപ്പത്തൊന്നാം തീയതി പുറപ്പെടുവിച്ച സ്പെഷ്യൽ ട്രിബ്യൂണലിൻ്റെ ഉത്തരവ് മേജർ ആർച്ച് ബിഷപ്പിനും മെത്രാപ്പൊലിത്തൻ വികാരിക്കും എതിരായി അതികഠിനമായ പരാമർശങ്ങളാണ് നടത്തിയിരിക്കുന്നത്. സ്പെഷ്യൽ ട്രിബ്യൂണലിൻ്റെ ആദ്യത്തെ വിധിയിൽ എറണാകുളം സെൻറ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കായിലെ വികാരി സ്ഥാനത്ത് നിന്ന് സ്ഥലം മാറ്റിയ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ട് മുൻ വികാരി വർഗീസ് മണവാളൻ സിവിൽ കോടതിയെ സമീപിച്ചതും തൻ്റെ മേലധികാരിയെ അധികരിച്ചുകൊണ്ട് പദവിയിൽ തുടർന്നതും പുതിയതായി നിയമനം നടത്തിയ വികാരിക്ക് ചുമതലകൾ കൈമാറാതിരുന്നതുമൊക്കെ അങ്ങേയറ്റം ഗൗരവത്തോടുകൂടി കാനോനിക നിയമലംഘനമാണെന്നും ഗൗരവമേറിയ കാനോനിക നിയമലംഘനമാണെന്നും പൗരോഹിത്യത്തിൽ നിന്ന് പുറത്താക്കുവാൻ യോഗ്യമായ എല്ലാവിധ കുറ്റകൃത്യങ്ങളും വർഗീസ് മണവാളൻ നടത്തിക്കഴിഞ്ഞുവെന്നും അങ്ങനെ സഭാ നിയമങ്ങൾ ലംഘിച്ച ഒരു വ്യക്തിയുമായി കൂട്ടുചേർന്നുകൊണ്ട് കൂടിയാലോചനകൾ നടത്തുകയും അദ്ദേഹത്തിന് മെഡിക്കൽ ലീവ് നൽകുകയും ഒക്കെ ചെയ്ത മെത്രാപ്പൊലിത്തൻ വികാരിയുടെ നടപടിയും സഭാ നിയമങ്ങളുടെ ഗുരുതരമായ ലംഘനമാണെന്നും അതിനാൽ തന്നെ പദവിയിൽ തുടരുവാൻ മെത്രാപ്പൊലിത്തൻ വികാരിക്ക് അധികാരമില്ലെന്നും ആയതിനാൽ മേജർ ആർച്ച് ബിഷപ്പ് മെത്രാപ്പൊലിത്തൻ വികാരിയിൽ നിന്ന് സ്ഥാനം തിരികെ ഏറ്റെടുക്കണമെന്നുമൊക്കെയുള്ള ശക്തമായ നിർദ്ദേശങ്ങളോടുകൂടിയ സ്പെഷ്യൽ ട്രിബ്യൂണലിൻ്റെ ഉത്തരവ് പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മെത്രാപ്പൊലീത്തൻ വികാരിയുടെ നിർദ്ദേശമനുസരിച്ച് പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസ് എന്ന സ്ഥാനം വഹിക്കുന്ന വൈദികൻ സ്പെഷ്യൽ ട്രിബ്യൂണലിന് സമർപ്പിച്ച പ്രത്യേക അപേക്ഷയുടെ മറുപടി എന്ന നിലയിലാണ് രണ്ടാമത്തെ ഓർഡർ ജൂലൈ മുപ്പത്തിയൊന്നാം തീയതി പുറത്തിറങ്ങിയത്. ഇടിവെട്ടിയവൻ്റെ തലയിൽ പാമ്പ് കടിച്ചു എന്ന പഴമൊഴി യഥാർത്ഥത്തിൽ മേജർ ആർച്ച് ബിഷപ്പിനെയും മെത്രാപ്പൊലീത്തൻ അധികാരിയെയും സംബന്ധിച്ചിടത്തോളം അനർത്ഥമായിരിക്കുകയാണ്. എന്നാൽ അതിനും അപ്പുറത്തേക്ക് പോയി ചിന്തിക്കേണ്ട വളരെ ഗൗരവമേറിയ വിഷയങ്ങളും ഈ സ്പെഷ്യൽ ട്രിബ്യൂണലിൻ്റെ ഓർഡർ വിശ്വാസികളുടെ മുമ്പിൽ തുറന്നു വയ്ക്കുന്നുണ്ട്. ട്രിബ്യൂണലിൻ്റെ ആദ്യത്തെ ഓർഡർ സഭയിൽ കൈവന്നിരിക്കുന്ന പ്രത്യേകമായ വിശ്വാസ്യതയുടെയും സമാധാനത്തിൻ്റെയും അന്തരീക്ഷത്തിൽ പുനഃപരിശോധിക്കണമെന്നാണ് പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസ് തൻ്റെ കത്തിലൂടെ സ്പെഷ്യൽ ട്രിബ്യൂണലിൻ്റെ മുമ്പാകെ അപേക്ഷിച്ചത്. ജി സി മീഡിയയുടെ കഴിഞ്ഞ നാളുകളിൽ പറഞ്ഞിരുന്ന ഒരു പ്രത്യേക കാര്യം ഈ അവസരത്തിൽ വീണ്ടും ആവർത്തിക്കേണ്ടി വരികയാണ്. സീറോ മലബാർ സഭയുടെ അപജയത്തിന് കാരണക്കാരായ വ്യക്തികളുടെ കണക്ക് കാലം രേഖപ്പെടുത്തുമ്പോൾ അതിൽ മാർ ജോസഫ് കല്ലറങ്ങാട്ട് എന്ന ഒരു വ്യക്തി കൂടി ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞത് അടിവരയിട്ട് ഉറപ്പിക്കുന്ന രീതിയിലുള്ള കാര്യമാണ് പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിൻ്റെ കത്തിലൂടെ വെളിവാകുന്നത്. പാലാ രൂപത അംഗവും ഇപ്പോൾ മാർ ജോസഫ് പാംപ്ലാനിയുടെ നിർദ്ദേശത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയുമാണ് എന്ന് പറഞ്ഞാൽ താൻ കാണിച്ചു കൂട്ടിയ സഭാവിരുദ്ധ പ്രവർത്തനങ്ങളുടെ മേൽ വെള്ളപൂശുവാനായി പാലാ രൂപത അധ്യക്ഷൻ്റെ അനുവാദത്തോടുകൂടി ഒരു വൈദികനെ നിയമിച്ച് പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസ് എന്ന സ്ഥാനത്ത് നിർത്തി ഒരു കുടിലതന്ത്രത്തിലൂടെ സഭയെയും വിശ്വാസികളെയും മണ്ടൻ കളിപ്പിക്കുവാനുള്ള മെത്രാപ്പൊലീത്തൻ വികാരിയുടെ പരിശ്രമങ്ങൾക്ക് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് ഒത്താശ ചെയ്തു കൊടുത്തു എന്നുള്ള ചിത്രമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ ഇത് അങ്ങേയറ്റം അഭിലഷണീയമായ ഒരു കാര്യമാണ് എന്ന് പറയാതിരിക്കുവാൻ നിവൃത്തിയില്ല. പാലാ രൂപത അംഗമായ ഗർവാസിസ് ആനിത്തോട്ടം അച്ഛൻ തൻ്റെ മേലധ്യക്ഷനായ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിൻ്റെ അനുമതി കൂടാതെ ഇത്രമാത്രം സഭാവിരുദ്ധമായ ഒരു കത്ത് അപ്പീലിന് അവകാശമില്ലാത്ത അന്തിമ വിധി എന്ന നിലയിൽ സ്പെഷ്യൽ ട്രിബ്യൂണൽ പുറപ്പെടുവിച്ച ഓർഡറിനെതിരെ നൽകുവാൻ യാതൊരു സാധ്യതയുമില്ല. അങ്ങനെ വരുമ്പോൾ പാലാ അതിരൂപതയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളിൽ വിശ്വാസികളുടെ എതിർപ്പിനെ മറികടന്നുകൊണ്ട് എന്തുകൊണ്ട് മെത്രാപ്പൊലീത്തൻ വികാരി ക്ഷണിതാവായെന്നും തൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സമ്പൂർണ്ണ പിന്തുണ നൽകുന്ന വ്യക്തിയാണ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് എന്ന് പ്രഖ്യാപിച്ചതും ഒക്കെ കൂടുതൽ വ്യക്തമായ രേഖാചിത്രങ്ങളായി വിശ്വാസികളുടെ മുമ്പിൽ തെളിഞ്ഞു വരികയാണ്. ഇത് സംഘടിതമായി നടത്തിയ സഭാവിരുദ്ധ പ്രവർത്തനമാണ് എന്നുള്ളതിന് വിശ്വാസികളുടെ മുമ്പിൽ യാതൊരു സംശയവുമില്ല. ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി സ്പെഷ്യൽ ട്രിബ്യൂണലിൻ്റെ മുമ്പാകെ എത്തിയ പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിൻ്റെ കത്ത് സഭാ നിയമപ്രകാരം പെട്ടെന്ന് തന്നെ പരിഗണിച്ച് തീർപ്പാക്കേണ്ടതുണ്ട്. തങ്ങളിത് ഉടൻ തന്നെ പരിഗണിച്ച് ഉത്തരവ് നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്പെഷ്യൽ ട്രിബ്യൂണൽ ഗർവാസീസ് അച്ഛൻ്റെ കത്ത് തള്ളിക്കളഞ്ഞിരിക്കുന്നത്. താൻ ഇതുകൊണ്ടൊന്നും കുലുങ്ങുകയില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു മറുപടിയാണ് ആഗസ്റ്റ് അഞ്ചാം തീയതി വൈദിക ദിനാഘോഷം സംഘടിപ്പിച്ചുകൊണ്ട് മേജർ ആർച്ച് ബിഷപ്പും മെത്രാപ്പൊലീത്തൻ വികാരിയും കൂടി വൈദികരെ ബഹുമാനപ്പെട്ട വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ദിനത്തിൽ ഒരുമിച്ച് കൂടി നടത്തിയിരിക്കുന്നത്. സ്പെഷ്യൽ ട്രിബ്യൂണലിൻ്റെ ഒന്നാം വിധിയിൽ പൗരോഹിത്യത്തിൽ നിന്നും പുറത്താക്കണമെന്ന് സ്പെഷ്യൽ ട്രിബ്യൂണൽ വിധിച്ച വർഗീസ് മണവാളനെ വേദിയിലിരുത്തി പുരസ്കാരം നൽകി സമ്മാനിച്ച് മെത്രാപ്പൊലീത്തൻ വികാരിയും മേജർ ആർച്ച് ബിഷപ്പും കൂടി സ്പെഷ്യൽ ട്രിബ്യൂണലിന് മറുപടി കൊടുത്തിരിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. നിങ്ങൾ എന്തൊക്കെ എഴുതിയാലും ഞങ്ങൾക്കിതൊക്കെ പുല്ലാണ് എന്നുള്ളൊരു സന്ദേശമാണ് മെഡിക്കൽ ലീവിൽ രോഗിയാണെന്നുള്ള വ്യാജേന ചുമതലകളൊന്നും സ്വീകരിക്കാതെ പ്രീസ്റ്റ് ഹോമിൽ വിശ്രമിക്കുന്ന വർഗീസ് മണവാളനെ പൊതു ആഘോഷവേദിയിൽ വിളിച്ചു വരുത്തി പുരസ്കാരം നൽകി സമ്മാനിച്ചതിലൂടെ മേജർ ആർച്ച് ബിഷപ്പും മെത്രാപ്പൊലീത്തൻ വികാരിയും കൂടി സ്പെഷ്യൽ ട്രിബ്യൂണലിനും സഭ മുഴുവനുമായി നൽകുന്ന മറുപടി ഈ കാര്യങ്ങൾ സഭയെ ഏത് രീതിയിലാണ് ബാധിക്കുന്നത് എന്ന് സീറോ മലബാർ സഭയിലെ മെത്രാന്മാർ ചിന്തിക്കുന്നുണ്ടോ എന്ന് സാധാരണ വിശ്വാസികൾ അത്ഭുതത്തോടും സംശയത്തോടും കൂടി നോക്കിക്കാണുകയാണ്. തങ്ങളുടെ നിയമങ്ങൾ പാലിക്കുവാൻ കഴിയാത്ത ഒരു രാജ്യം ശിഥിലമായി പോകും എന്ന് പറഞ്ഞത് ഈ ആധുനിക ലോകം കണ്ട ഏറ്റവും വലിയ പ്രതിഭയായ ആൽബർട്ട് ഐൻസ്റ്റൈൻ ആണെങ്കിൽ സഭാ നിയമങ്ങൾ ചവിട്ടിയരയ്ക്കുന്ന മേജർ ആർച്ച് ബിഷപ്പും മെത്രാപ്പൊലീത്തൻ വികാരിയും കൂടി സീറോ മലബാർ സഭയെ എങ്ങോട്ടേക്കാണ് നയിക്കുന്നത് എന്ന് വിശ്വാസികൾ തിരിച്ചറിയുന്നു എന്ന് ഈ സഭയിലെ മെത്രാന്മാർ മനസ്സിലാക്കട്ടെ. പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസ് നൽകിയ കത്ത് നിയമവിരുദ്ധമാണെന്നും അപൂർണമാണെന്നും അതിനാൽ പരിഗണിക്കുവാൻ സാധ്യമല്ല എന്നും സ്പെഷ്യൽ ട്രിബ്യൂണലിൻ്റെ കടപ്പാട് തിരുസഭയോടും തിരുസഭയുടെ നിയമങ്ങളോടുമാണെന്നും വ്യക്തികളുടെ താല്പര്യം നോക്കിയല്ല ട്രിബ്യൂണൽ തീരുമാനങ്ങളെടുക്കുന്നതെന്നും സ്പെഷ്യൽ ട്രിബ്യൂണലിൻ്റെ ഓർഡറിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്.
വിശ്വാസികൾ ഇത് സന്തോഷത്തോടെയാണ് വായിക്കുന്നതും മനസ്സിലാക്കുന്നതും. സ്വാർത്ഥമതികളായ മെത്രാന്മാരാണ് സഭയെ നയിക്കുന്നതെങ്കിലും സഭയോടും സഭാ നിയമങ്ങളോടും കൂറും വിശ്വസ്തതയും പുലർത്തുന്ന പുരോഹിതന്മാർ സീറോ മലബാർ സഭയ്ക്ക് സേവനമനുഷ്ഠിക്കുന്നുണ്ട് എന്നുള്ളത് അഗാധമായ സന്തോഷത്തോടുകൂടി വിശ്വാസികൾ നന്ദിയോടെ സ്മരിക്കുന്നു. സ്പെഷ്യൽ ട്രിബ്യൂണലിൻ്റെ ഓർഡറുകൾ നടപ്പിലാക്കുവാൻ വേണ്ട നിർദ്ദേശങ്ങൾ എത്രയും വേഗം സ്വീകരിക്കുവാൻ ഈ ഉത്തരവിലൂടെ ട്രിബ്യൂണൽ പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് സംഭവിക്കുന്നില്ല എങ്കിൽ വത്തിക്കാനിലെ ഉന്നത കാര്യാലയങ്ങൾക്ക് ഇത് സംബന്ധിച്ച അറിയിപ്പുകൾ ട്രിബ്യൂണൽ നേരിട്ട് നൽകുമെന്നും ഉത്തരവിൽ പ്രത്യേകമായി പ്രതിപാദിച്ചിരിക്കുന്നു. തങ്ങളുടെ ഇഷ്ടത്തിനൊത്ത് കാര്യങ്ങൾ നീക്കുന്ന സഭാ നിയമങ്ങളെ ചവിട്ടിയരയ്ക്കുന്ന മേജർ ആർച്ച് ബിഷപ്പും മെത്രാപ്പൊലീത്തൻ വികാരിയും ഇതിനെതിരെ എങ്ങനെ പ്രതിരോധം തീർക്കുമെന്ന് ചെകുത്താന് മാത്രം അറിയാവുന്ന വസ്തുതയായി മാറിയിരിക്കുകയാണ്. സഭാ നിയമങ്ങൾ ലംഘിച്ച് ശിക്ഷാ നടപടികൾ നേരിടുവാൻ മാറ്റി നിർത്തപ്പെട്ട വൈദികരെ വീണ്ടും ഇടവകകളിൽ പുനർനിയമിച്ചുകൊണ്ട് ഇവരിരുവരും കൂടി നടത്തിയിരിക്കുന്ന സഭാവിരുദ്ധമായ നടപടികളെല്ലാം റദ്ദാക്കപ്പെടുകയും സഭാ നിയമങ്ങൾ ലംഘിച്ച വൈദികർക്കെതിരായിട്ടുള്ള കാനോനിക അന്വേഷണങ്ങൾ സ്പെഷ്യൽ ട്രിബ്യൂണൽ മുമ്പാകെ ഉടൻ തന്നെ ആരംഭിക്കുവാൻ വേണ്ട നടപടികൾ സീറോ മലബാർ സഭയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതൃത്വം കൈക്കൊള്ളുമെന്നുള്ള പ്രത്യാശയോടുകൂടി ചുരുക്കുകയാണ്.